കളമെഴുത്തും പാട്ടിൻ്റെ ഐതിഹ്യമെന്ന് പറയുന്നത് ശിവനിൽ നിന്നും ഭദ്രകാളി ജനിക്കുന്നു. ദാരികനെ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ശിവനിൽ നിന്നും devi ജനിക്കുന്നത്. ദാരികനെ കൊന്നതിന് ശേഷം അതികഠിനമായ ദേഷ്യത്തോടും ഭാവത്തോടും കൂടി devi വരുന്നത് കണ്ട് ദേവാദികളും ഭൂലോകമെല്ലാം വിറച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ നാരദ ഋഷി ഭഗവാനെ ചെന്ന്, പരമശിവനെ ചെന്ന് കണ്ട് ഈ കാര്യം ബോധ്യപ്പെടുത്തും. ഭഗവാനെ, ഭദ്ര ഇങ്ങനെ കലിതുള്ളി വരികയാണ്, ഇങ്ങനെയാണെങ്കിൽ ത്രിലോകങ്ങളും നശിച്ചു പോകും, അപ്പം അതിനെ ശാന്തിപ്പെടുത്തുന്നതിലേക്ക് വേണ്ടി എന്തെങ്കിലും മാർഗം സ്വീകരിക്കണമെന്ന് നാരദമുനി ശിവനോട് പറയുകയും ആ ഭഗവതിയുടെ രൂപം കൈലാസത്തിൽ കൈകൊണ്ട് വരഞ്ഞു കാണിച്ചു കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ആ വരഞ്ഞു കാണിച്ചു കൊടുത്തതിൻ്റെ മാതൃകയാണ്, അതിൻ്റെ ഒരു ഭാവമാണ് ഇവിടെ കളമെഴുത്തും പാട്ടുമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഐതിഹ്യത്തിൻ്റെ പുറകിലുള്ളത്. ശിവനിൽ നിന്നും ദേവിയുടെ സ്വരൂപം, ആ ക്രൂരമായ ദേഷ്യഭാവത്തെ നാരദമുനി ശിവന് വരഞ്ഞ് കൈലാസത്ത് വാങ്ങി കാണിച്ചു കൊടുത്തതിൻ്റെ ഒരു ഭാവമാണ് നിങ്ങൾ കളമെഴുത്തും പാട്ടിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഐതിഹ്യം വരുന്നത്. ഈ കളമെഴുത്തും പാട്ടിൻ്റെ വർണ്ണങ്ങൾ 5 വർണ്ണങ്ങളാണ്. ചില ഭാഗങ്ങളിൽ ചുടുകട്ട പൊടിയും എടുക്കാറുണ്ട്, ചില കളർ യോജിപ്പിക്കുന്നതിലേക്ക് വേണ്ടി. പച്ച, മഞ്ഞ, വെള്ള, ചുവപ്പ്, കറുപ്പ്. ഓരോ സ്ഥലങ്ങളുടെ പരിമിതി അനുസരിച്ചാണ് വലിപ്പം കൂട്ടുന്നതും കുറയ്ക്കുന്നതും. സ്ഥലമുള്ളിടത്ത് വലിപ്പം കൂട്ടും, സ്ഥലമില്ലാത്തടത്ത് വലിപ്പം കുറച്ച് ചെയ്യും. നന്ദുനിയും കുഴിത്താളവും വച്ചാണ് ഈ പാട്ട് പാടുന്നത്. നന്ദുനി പ്രധാനപ്പെട്ട ആളുടെ കയ്യിൽ നന്ദുനി ഇരിക്കും. 7 സ്വരങ്ങളും അതിൽ മീട്ടാൻ കഴിയും. ഓരോ പാട്ടും ഓരോ രാഗങ്ങൾക്കനുസരിച്ചാണ് ഈ താളം പിടിക്കുന്നത്.
ഈ ദേവിയുടെ 16 കൈയിട്ട് കളം, 32 കൈയിട്ട് കളം, 64 കൈയിട്ട് കളം. ഇവിടെ സാധാരണ 64 16 കൈയിട്ടുള്ള കളങ്ങളാണ് ഉള്ളത്. ഈ 16 കൈയെന്ന് പറയുമ്പോൾ 8 കൈയിൽ മൂർച്ചയുള്ള ആയുധങ്ങളും 8 കൈയിൽ മൂർച്ചയില്ലാത്ത ആയുധങ്ങളും. ഇടത് കൈയിൽ ദാരികൻ്റെ ശിരസോടുകൂടി ദാരികനെ ശത്രുവിനെ കൊന്നിട്ട് ഭക്തരെ രക്ഷിക്കാൻ വേണ്ടിയിരിക്കുന്ന ഭാഗമായിട്ടാണ് ഇവിടെ എഴുതാറുള്ളത്. ചില ക്ഷേത്രങ്ങളിൽ അവിടുത്തെ പ്രതിഷ്ഠ വേതാളത്തിൻ്റെ പുറത്താണെങ്കിൽ വേതാളത്തിൻ്റെ പുറത്തും എഴുതാറുണ്ട്. അത് അവിടുത്തെ ഏതാണോ പ്രതിഷ്ഠാ സങ്കല്പം, ഏതാണോ അവിടുത്തെ വ്യവസ്ഥിതി, അതനുസരിച്ച് എഴുതാറുണ്ട്. ശാസ്താവിന് അല്ലെങ്കിലും പീഠത്തിൻ്റെ പുറത്താണ്, ദുർഗയ്ക്കും പീഠത്തിൻ്റെ പുറത്താണ്. ചില ദുർഗാലയങ്ങളിൽ മഹിഷൻ്റെ പുറത്ത് എഴുതുന്ന ദേവീക്ഷേത്രമുണ്ട്. ഇവിടെ മഹിഷമർദ്ദിനി എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള അമ്പലമാണ്. അവിടെ devi മഹിഷൻ്റെ പുറത്താണ് പ്രതിഷ്ഠ. അവിടെ kalamezhuthum pattum മുൻകാലങ്ങൾ നടന്നിരുന്നു. പാരമ്പര്യമായിട്ടും ഉള്ള ആൾക്കാരാണ് നടത്തി പോരുന്നത്. അവിടെ മഹിഷൻ്റെ ശിരസിൽ devi നിൽക്കുന്ന ഭാവത്തിലാണ് എഴുതാറുള്ളത്. ചില ഭാഗങ്ങളിൽ devi മാനിൻ്റെ പുറത്തും എഴുതാറുണ്ട്. ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഏതൊക്കെയാണ് ഭാവങ്ങൾ അതനുസരിച്ചാണ് കളം എഴുതി പോരുന്നത്. സ്ഥലങ്ങളെ മുഖത്തിൽ നിന്നാണ് ബാഹുക്കളും മറ്റുള്ള സ്ഥലങ്ങളുടെ അളവുകൾ പോകുന്നത്. സ്ഥലപരിമിതി എങ്ങനെയാണോ അതനുസരിച്ച് അളവുകൾ പോകും. രാവിലെ ഉച്ചപ്പാട്ട്, നീറൊഴിച്ചൽ തീരുമ്പോഴത്തേക്കും 12, 12 മണിയാവും. ഇത് കഴിഞ്ഞാൽ കളം കുറിക്കുക. കളം കുറിച്ച് എഴുതി തീരുന്ന എങ്ങനെയല്ലെങ്കിലും ഒരു 10 മണിയോളം സമയമാവും. അത് കഴിഞ്ഞാൽ പിന്നെ രാത്രിയുള്ള തോടയം, തോടയം കഴിഞ്ഞാൽ ഗുരുതി, ഗുരുതി കഴിഞ്ഞാൽ കൃഷ്ണപ്പാട്ട്, ദുർഗാപ്പാട്ട്, ഭദ്രകാളിപ്പാട്ട്, ധാരികവധം. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം കളം അഴിക്കാൻ പറ്റുള്ളൂ. അതിനുമുമ്പ് ഒരു പ്രധാനപ്പെട്ട പാട്ടുണ്ട്. ആ പാട്ടിന് devi അമ്മാനെ കളിക്കുന്ന ഒരു പാട്ടാണ്. അമ്മാനെ ആടിക്കളിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. ആ പാട്ടോടു കൂടിയാണ് ഇത് അവസാനിക്കുന്നത്. അവസാനിച്ചാൽ കളം ആചാര്യൻ പൂജിച്ച് അഴിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ പ്രധാനം ഇവിടെ നേദ്യങ്ങളുണ്ട്. കളത്തിന് കൂടെ പ്രധാന നേദ്യം അങ്ങോട്ടൊക്കെ അടാന്ന് പറയും, ഇങ്ങോട്ടൊക്കെ തെരളി എന്ന് പറയും. തെരളി, കടുമ്പായസം ഇത്യാദികളൊക്കെ വെച്ചാണ് പൂജ കഴിക്കുന്നത്, കളം പൂജ. ദേവിയുടെ കളത്തിൻ്റെ വലിപ്പം അനുസരിച്ച് തിരുമുല മാറ് വയ്ക്കുന്നത് ഒരു ഭാഗത്ത് നെല്ലും ഒരു ഭാഗത്ത് അരിയുമാണ്. ഈ അരി വളരെ വിശേഷമാണ്. ചില കുട്ടികൾ പ്രസവിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് കൊടുക്കാൻ അമ്മയ്ക്ക് പാലില്ലാത്തൊരവസ്ഥ ഉണ്ടാവും. ഈ അവസ്ഥ ഡോക്ടർമാർക്ക് വരേക്കും ചില സ്ഥലങ്ങളിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള പല കുട്ടികളും ഞങ്ങളുടെ പ്രാപിച്ച് ഈ തിരുമുലയുടെ അരി ശുദ്ധത്തോടു കൂടിയും വ്രതത്തോടു കൂടിയും 3 ദിവസം സേവിക്കാമെങ്കിൽ അത് കുറച്ച് ഇതിലുള്ള അരി കിട്ടും, ബാക്കി കുറച്ച് ഉണക്കലരിയും കൂടെ ഇട്ട് കഞ്ഞി വെച്ച് ഉപ്പില്ലാതെ ചേർത്ത് കഴിക്കുക വെറും വയറ്റിൽ. 3 ദിവസം കഴിച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞിന് കൊടുക്കാനുള്ള പാൽ അമ്മയ്ക്കുണ്ടാവും. അതിവിടെ അനുഭവമാണ് എല്ലാവർക്കും. അത്രയ്ക്കും ഈ പാട്ടിൽ നിന്നും ദേവിയുടെ ചൈതന്യമാണ് അതിൽ സൂചിപ്പിക്കുന്നത്. ഈ പൊടിയും പ്രസാദമായിട്ട് വീട്ടിൽ സൂക്ഷിക്കുകയും ശുദ്ധമായിട്ട് ധരിക്കുകയും ചെയ്യുന്നത് വളരെ ഐശ്വര്യം തന്നെയാണ്. ഈ പഞ്ചവർണ്ണ പൊടിയും വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കാം, അതിന് ദോഷമൊന്നും ഉള്ളതല്ല. ദേവിയുടെ ചൈതന്യം നമ്മുടെ എന്ത് ഉദ്വസിച്ചാലും അതിലുണ്ടാവും. പ്രത്യേകിച്ചും ഈ പാട്ട് പാടും ഈ കളമെഴുത്തും പാട്ടിന് തിമിലക്കൊട്ടിന് വളരെ പ്രാധാന്യം വരുന്നുണ്ട്. കൊട്ടും പാട്ടും അല്ലെങ്കിൽ പാട്ടും കൊട്ടും എന്നാണ് പറയുന്നത്. അത് നാലഞ്ച് താളവട്ടങ്ങളിൽ ഇത് കൊട്ടും. നടയസേവ എന്ന് പറയുന്നത് ഒറ്റ കൊട്ടുക, എട്ടക്ഷരത്തിൽ ജമ്പതാളത്തിൽ കൊട്ടുക. ഒരാൾ കൊട്ടി വരുന്ന ചൊല്ല് മറ്റ് നിൽക്കുന്നവരും കൂടെ ഇതിന് കൊട്ടണം. അതേ ചൊല്ല് തന്നെ കൊട്ടണം. തോന്നും പോലെ കൊട്ടാനൊന്നും കഴിയില്ല. ആ താളവട്ടത്തിൽ നിർത്തിക്കൊണ്ട് കൊട്ടണം. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടുത്തെ സ്ഥല രീതിയും അവിടുത്തെ ഇതിൻ്റെ പ്രാധാന്യം അനുസരിച്ച് എങ്ങനെയായാലും 1-2 മണിക്കൂറോളം ഇതിൻ്റെ കൊട്ടുണ്ടാവും. അതിന് നടയസേവ എന്ന് പറഞ്ഞ് പറയുന്നത്. അത് കഴിഞ്ഞാൽ അപ്പം ത്രിപുടതാളത്തിലോട്ട് പോവും, കുംഭതാളത്തിലോട്ട് പോവും. ഇങ്ങനെ പല താളങ്ങളും ഇതിന് മാറി മാറി പ്രധാന ആളിൻ്റെ മനസ്സിൽ ഉദിക്കും. അതനുസരിച്ച് താളവട്ടങ്ങൾ മാറി മാറി കൊട്ടും. അതാണ് ഇവിടുത്തെ ഈ കളമെഴുത്തും പാട്ടിൻ്റെ ചിട്ട. അത് ഇതിൽ കൂടെ കണ്ടാൽ മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റൂ. പറയുന്നതിനേക്കാൾ അത് കേൾക്കുക, എന്നാലേ അതിൻ്റെ രസവും കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റൂ. തിമിലയ്ക്ക് പ്രധാനം രണ്ടക്ഷരേ ഉള്ളൂ, തായും തോയും, തത്വം. നമ്മുടെ ഇങ്ങോട്ടുള്ള തിമില ശ്രുതി ചേർത്ത് കൊട്ടുക. തോം എന്നുള്ള ശബ്ദം ഓം എന്നുള്ള നാദമായിട്ട് കലായ്പിൽ കേൾക്കണം. അതിനാണ് ഇവിടെ പ്രാധാന്യം വരുന്നത്. തോം ഓം എന്നുള്ള നാദമാണ് തിമിലയിൽ തോം എന്ന് നമ്മൾ പ്രയോഗിക്കുന്നത്. അതിൽ തത്വം ആണ് വരുന്നത്, തത്വം ആണ് ശരിക്കും വരുന്നത്. തായും തോയും ചേരുമ്പോൾ തത്വം വരും. ആ ഓം എന്നുള്ള ശബ്ദത്തിനാണ് വളരെ പ്രാധാന്യം വരുന്നത്. അപ്പോൾ അത് തിമിലയിൽ തെളിയിച്ചു കൊട്ടുക എന്നതാണ് ഒരാളുടെ കഴിവ്. ഈ കളമെഴുത്തും പാട്ട് തുടങ്ങുന്ന സമയത്ത് ആദ്യം ഗണപതി സ്തുതി, ഗണപതി സ്തുതി കഴിഞ്ഞാൽ പിന്നെ സരസ്വതിയുടെ സ്തുതി, സരസ്വതിയും സ്തുതി കഴിഞ്ഞാലാണ് തോടയത്തിൻ്റെ പാട്ട് തുടങ്ങുന്നത്. പാട്ടുകളെല്ലാം ഈ ദാരികവധം എന്ന് പറയുന്ന പാട്ട് തന്നെ 3 മണിക്കൂറോളം പാടാനുണ്ട്. ദാരികവധം കഴിഞ്ഞാൽ ദേവിയുടെ കുറേ സ്തുതികളുണ്ട്. സ്തുതിയും പാടി തീർന്നതിന് ശേഷമാണ് അമ്മാനപ്പാട്ട് പാടുന്നത്. അമ്മാനപ്പാട്ട് പാടിക്കഴിഞ്ഞാൽ ആ പാട്ടിന് പൂർണ്ണതയിലെത്തിക്കഴിഞ്ഞു. പിന്നെ അടുത്ത പാട്ടില്ല. അത് കഴിഞ്ഞാൽ പിന്നെ കളം പൂജിച്ചഴിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഉച്ചപ്പാട്ട് തുടങ്ങുമ്പോഴത്തേക്കും ശ്രേഷ്ഠാ ഭഗവതിയെ പുറത്ത് കളഞ്ഞ് ദുർഗാദേവി പന്തലിൽ പൊഴുതേനെ, അതായത് ഇവിടുത്തെ മാലിന്യങ്ങളെല്ലാം പുറത്ത് കളഞ്ഞുകൊണ്ട് പരാശക്തിയായ ദുർഗയെ പന്തലിൽ ആനയിച്ച് കഴിഞ്ഞാൽ ഈ വച്ചിരിക്കുന്ന പീഠത്തിന്മേൽ, ദേവീ സങ്കല്പമായ പീഠത്തിന്മേൽ ആചാര്യൻ പൂജിച്ച് ഇതിൽ ചാർത്തിയിരിക്കുന്നതായ മാൻസിരസും ദേവിയുടെ ആയുധങ്ങളായ ശൂലം വാളൊക്കെ അകത്ത് ചാർത്തിയതിന് ശേഷം ഒരു പീഠം വെക്കും. ആ പീഠത്തിന്മേൽ ഭദ്രകാളിയാണെങ്കിൽ ഭദ്രകാളിയുടെ 3 പൂജകളും, പീഠപൂജ, മൂർത്തിപൂജ, പ്രസന്നപൂജ. പീഠപൂജ ദേവി ആവാഹിച്ച് നിവേദ്യം കഴിഞ്ഞാൽ ഇവർക്ക് പ്രത്യേകമായ കുറേ ധ്യാനങ്ങളും കുറേ ശ്ലോകങ്ങളുണ്ട്. അതെല്ലാം യഥാവിധി പറഞ്ഞ് പുഷ്പാഞ്ജലി നടത്തി പ്രസന്നപൂജയുടെ നിവേദ്യം കഴിഞ്ഞ് ദീപാരാധനയും കഴിഞ്ഞ് ഈ ദേവിയുടെ ചൈതന്യത്തിനെ ഉദ്വസിക്കും. ഉദ്വസിക്കുന്നതിന് മുമ്പ് തന്നെ ഈ കുടുംബത്തിലെ ദുരിതങ്ങളെ ഒഴിഞ്ഞു മാറ്റുന്ന ചടങ്ങുണ്ട്. അതുകൊണ്ട് അതിനെ നീറൊഴിച്ചൽ എന്ന് പറയുന്നത്. ആ കുടുംബത്തിലെ ഒരാളെ ഈ നീറൊഴിച്ചൽ ദേവിയെ പൂജിച്ചിരിക്കുന്നതിൻ്റെ വലതുഭാഗത്തിരുത്തി ഇവരുടെ ശരീരത്തിൽ നിന്നും കുടുംബ ദുരിതങ്ങൾ, അതിനൊരു പാട്ടുണ്ട്. പന്തൽപ്പാട്ടുകൾ നേർച്ച തരുന്നോർ അല്ലൽപ്പാട് കിടക്കണമമ്മേ, അടിയങ്ങളുടെ ചിന്ത തെളിഞ്ഞ് രക്ഷിച്ചരുളുക സന്തതമുറ്റ വിളങ്ങണ devi. devi നമോ നമ, ജനനി നമോ നമ, devi നമസ്തേ, ജനനി നമസ്തേ, പാദം നമസ്തേ. പന്തൽപ്പാട്ടുകൾ നേർച്ച തരുന്ന എല്ലാ ആൾക്കാർക്ക് അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം മാറ്റി കുടുംബങ്ങൾക്ക് സന്താന പരമ്പരകളോട് ഐശ്വര്യമായിട്ട് ജീവിക്കുന്നതിലേക്ക് വേണ്ടി ദേവിയുടെ ഭഗവതിയുടെ സർവ്വ അനുഗ്രഹവും അവരെ കുടുംബത്തിൽ ഒരാളെ പോലെ അവരെ സംരക്ഷിക്കുമെന്നാണ് ഐതിഹ്യം പറയപ്പെടുന്നത്. അല്ലെങ്കിൽ ആൾക്കാരുടെ വിശ്വാസം, ആൾക്കാരുടെ അനുഭവം. രാത്രി തോടയം കഴിഞ്ഞ് കഴിഞ്ഞാൽ കളം ഗുരുതി, പുറക്കളം ഗുരുതി എന്ന് പറയും. ഒരു കാവുണ്ടാക്കി അവിടെ ഒരു പീഠമുണ്ടാക്കി ക്ഷേത്രത്തിന്റെ വാളെഴുന്നള്ളിച്ച് അവിടെ വെച്ച് ദേവിയെ ഭദ്രകാളിയെ അതിലാവാഹിച്ച് പൂജിച്ച് ഗുരുതി നീറും മഞ്ഞപ്പൊടിയും ചുണ്ണാമ്പും കലക്കി വരുന്ന നീരാണ്, ചുവന്ന കളറിലായിട്ട് വരുന്ന ഗുരുതി കൊടുക്കുക. കുമ്പളങ്ങ വെട്ടിയാണ് കൊടുക്കുന്നത്. പൂർവ്വകാലത്ത് ബലികർമ്മങ്ങൾ നടത്തിയിരുന്നത് കൊണ്ട് ഇപ്പോഴാ ബലിക്ക് പകരമാണ് കുമ്പളങ്ങ മുറിക്കുന്ന ചടങ്ങ് നടക്കുന്നത്. devi 64 കളമിടും. വാഴപ്പോള കൊണ്ട് 64 ഖണ്ഡമുണ്ടാക്കി അതിൻ്റെ മധ്യഭാഗത്ത് വലിയ പന്തവും ബാക്കി ചെറിയ പന്തവും തറച്ച് വലിയ പന്തത്തിലാണ് devi ആവാഹിക്കുന്നത്. ആവാഹിച്ച് പൂജിച്ച് പഴയ ജന്തുബലിക്ക് പകരം കുമ്പളങ്ങ വെട്ടി ഭഗവതിക്ക് ആ രൗദ്രഭാവത്തിൻ്റെ മൂർത്തിഭാവത്തിലേക്ക് വേണ്ടി കൊടുക്കുന്നൊരു ചടങ്ങാണ് ഗുരുതി. ഗുരുതി പൂജ ഈ കളവെഴുത്തമ്പാട്ടിൽ ചില ക്ഷേത്രങ്ങളില്ല, മിക്ക ക്ഷേത്രങ്ങളിലും ഭദ്രകാളിയുള്ള ക്ഷേത്രങ്ങളിൽ പുറക്കളം ഗുരുതിയുണ്ട്. അത് തോടയം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 12 മണിക്കൊക്കെയാണ് ആ ഗുരുതി നടത്തുന്നത്. ഗുരുതി നടത്തിക്കഴിഞ്ഞാൽ ഭദ്രകാളിയുടെ അതും അവിടെ ഈ പറയുന്നത് പോലെ പീഠപൂജ, മൂർത്തി പൂജ, പ്രസന്ന പൂജ ഇത്യാദികൾ എല്ലാ പൂജകളും ഉണ്ട്. പറപൊടി സാധാരണ എല്ലായിടും നടത്തുന്നത് പോലെ തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല. കുമ്പളങ്ങ ചില ഭാഗങ്ങളിൽ ഉണ്ടാവില്ല, ഈ ഭാഗങ്ങളിലും കുമ്പളങ്ങ ഉണ്ടാവും. ആ ഭാഗങ്ങളിൽ പൂർവ്വകാലത്ത് ദേവിക്ക് ജന്തുബലിയൊന്നും നടന്നിരുന്നു എന്നാണ് സങ്കല്പം. അപ്പോൾ ആ ജന്തുബലിക്ക് പകരമാണ് കുമ്പളങ്ങ മുറിക്കുന്നത്. അപ്പോഴത്തേക്ക് തിമിലയിൽ കുംഭതാളത്തിലാണ് കൊട്ടുന്നത്. ആ സമയത്ത് കുംഭതാളത്തിൽ കൊട്ടി പിന്നെ പതുവരട്ടി പതുവും ഗതുവിലും കൊട്ടിയാണ് ആ ഒരു മുക്കാൽ മണിക്കൂർ അതിൻ്റെ ആ രീതിയിൽ കൊട്ടുമ്പോഴത്തേക്ക് ആ സമയം കൊണ്ട് അത് പൂർത്തീകരിക്കും. കളം പൂജ അവസാന സമയത്ത് ആചാര്യൻ വന്നിരുന്ന് കളം പൂജിക്കും. ആ സമയത്ത് നമ്മളിങ്ങോട്ട് കൊട്ടുന്നത് ചെറിയ പഞ്ചാരി എന്ന് പറഞ്ഞ താളവട്ടത്തിലാണ് കൊട്ടുന്നത്. കൊട്ടി അദ്ദേഹത്തിന് കളം നിവേദ്യമെല്ലാം കഴിഞ്ഞ് പ്രസന്ന പൂജ സമയത്ത് കൊട്ടു തുടങ്ങിക്കഴിഞ്ഞാൽ കളമഴിക്കുന്നവരേക്കും കൊട്ടും. പിന്നെ അലങ്കാരത്തിനുള്ള മേളപ്പദത്തിനുള്ള കൊട്ടുകളെല്ലാം അതിൽ വരും. ഇത് കേട്ടറിഞ്ഞാലേ മനസ്സിലാക്കാൻ പറ്റൂ, പറയുന്നത് കൊണ്ടത് മനസ്സിലാവില്ല.